എൻ്റെ പേര് റീന തിമോത്തി. ഇത് എൻ്റെ അനിയൻ്റെ ഭാര്യ. ഞങ്ങൾക്ക് കൂടി ഒരുമിച്ച് കാര്യം പറയാനുണ്ട്, അത് കാണുന്ന ഇങ്ങോട്ട് വിളിച്ചത്. രണ്ടായി ഞങ്ങൾ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂച്ചെട്ടി എന്ന ഇടവകയിൽ നിന്നാണ്. ഞങ്ങൾ സുറിയാനി സഭാ അംഗങ്ങളാണ്. ഞങ്ങളുടെ സഭയുടെ പള്ളിയുടെ പേര് മാർത്ത മറിയം വലിയ പള്ളി എന്നാണ്. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ ചേട്ടനാണ്. കാരണം ഞാൻ ടൈലറിങ്ങും ബ്യൂട്ടി പാർലറും നടത്തുന്ന കാരണം വലിയ തിരക്കാണ്. അതുകൊണ്ട് അദ്ദേഹം തന്നെ ഉടമ്പടി എടുത്തു. പക്ഷേ അദ്ദേഹത്തിന് കാലിന് നല്ല മുട്ടിന് നല്ല തേയ്മാനമാണ്. അതുകൊണ്ട് അത് ഉടമ്പടി പൂർത്തീകരിക്കാൻ അത് സാധിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ആദ്യത്തെ പുതുക്കൽ വന്നപ്പോൾ ഞാനത് ബ്രദറോട് പറഞ്ഞ് ഏറ്റെടുത്തു. അങ്ങനെ നാല് പ്രാവശ്യം പുതുക്കി. ഈ പുതുക്കലിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് കുറേ അനുഗ്രഹങ്ങൾ കിട്ടി. പക്ഷേ രണ്ട് കാര്യം ഞങ്ങൾ പ്രാധാന്യമായി ഇവിടെ പറഞ്ഞിരുന്ന രണ്ട് കാര്യവും നടന്നില്ല. കാരണം അപ്പോൾ ഞങ്ങൾ വളരെ വിഷമിച്ചു. ഞങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണ് എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ മാതാവ് എനിക്ക് പറയണ പോലെ തോന്നിയത്, ചേട്ടനാണ് ഉടമ്പടി എടുത്തത്, നീ എൻ്റെ ഉടമ്പടിയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് നാല് പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുത്തു, എൻ്റെ സീനിയോറിറ്റി പോവല്ലോ, എനിക്ക് സിൽവർ ഗ്രേ പേപ്പർ കിട്ടില്ല. അപ്പോൾ അച്ഛൻ്റെ പ്രസംഗത്തിൽ ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ നിങ്ങൾ സിൽവർ പേപ്പർ അല്ല ഉദ്ദേശിക്കുന്നത്, ദൈവേഷ്ടം നിറവേറ്റി ജീവിക്കുന്നതിലാണ് നിങ്ങൾ കൃപ കാണേണ്ടത്. അപ്പോൾ തന്നെ ഞാൻ പുതിയ ഉടമ്പടി എടുത്തു. രണ്ടാമത്തെ ഉടമ്പടി അപ്പോൾ പത്തൊമ്പത് തുടങ്ങി ഇരുപത്തി മൂന്ന് പതിനൊന്നാം തീയതി, ഇരുപത്തഞ്ച് പതിനൊന്നാം മാസം, അപ്പോൾ ഇരുപത്തിനാലിലേക്ക് കടന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പുതുക്കലില് ഞങ്ങളുടെ തറവാട്, അതായത് ചേട്ടൻ്റെയും ഈ നിൽക്കുന്ന എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്, അവരുടെയും സ്ഥലമാണ് വിൽക്കുവാനായിട്ട് ആൾക്കാർ വന്നത്. ഈ സ്ഥലം എന്ന് പറഞ്ഞത് തൃശ്ശൂർ രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലമുള്ളൂ. പക്ഷെ അവിടെ നല്ല വില കിട്ടുന്ന സ്ഥലമാണ്. നൂറ് വർഷമായിട്ട് കൈമാറ്റം ചെയ്യാത്തൊരു സ്ഥലം. പത്ത് വർഷമായി ഞങ്ങളത് വിൽക്കാൻ നോക്കിയിട്ട് അത് നടന്നില്ല. അപ്പോൾ ഈ രണ്ടാമത്തെ ഉടമ്പടിക്ക് അത് വാങ്ങുവാനായിട്ട് ഒരാൾ വന്നു. അപ്പോൾ അവർ തിരിച്ച് മറിച്ച് കൊടുക്കുന്ന കച്ചവടക്കാരാണ്. അപ്പോൾ അവർക്ക് എല്ലാവിധ പേപ്പറുകളും നമ്മൾ കറ കൂടാതെ അത് ശരിയാക്കി കൊടുക്കണം. എഴുപത് വർഷമായി അപ്പാപ്പന്മാരും അമ്മാമ്മമാരും അപ്പാപ്പന്മാരെ സഹോദരിമാർ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ കിട്ടാൻ നിങ്ങൾക്കൊന്ന് ഊഹിക്കാലോ, എഴുപത് വർഷമായിട്ട് അത് കോർപ്പറേഷനിൽ പോലും ആഡ് ചെയ്യാത്തതാണ്. ആ സർട്ടിഫിക്കറ്റുകൾ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. കുടിക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെങ്ങന്മാരെ കെട്ടിക്കാനായിട്ട് അമ്മ അർബൻ ബാങ്കിൽ വെച്ചാലും അത് കടം തീർത്തു. പക്ഷെ കുടിക്കടകൾ അന്നും ഒന്നും ഒഴിമറി വെച്ച് എടുത്തില്ല. അപ്പം അതൊന്നും കിട്ടാൻ ഞങ്ങൾക്ക് യാതൊരു നിവർത്തിയുമില്ല. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ചേട്ടന്മാരുടെ കയ്യിൽ ഉപ്പ്, മാതാവിൻ്റെ കാശ് രൂപം ഇത് കൊടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ. കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല. ആറു മാസമായി ഇതിന് പിന്നാലെ നടന്നിട്ട്. ആ സമയത്ത് ആദ്യമൊന്നും ഇത് ഞങ്ങൾ കൊടുത്തു വിട്ടിരുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഈ കച്ചവടക്കാരെ ശല്യം നിമിത്തം ഞങ്ങൾ ലാസ്റ്റത്തെ ഇതാണ് കാശ് രൂപ ഉപ്പും കൂടി കൊടുത്തു വിട്ടു. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയില്ല, പടിപടിയായി ഓരോ കാര്യങ്ങളും ശരിയായിട്ട് വന്നു. അങ്ങനെ എല്ലാ പേപ്പർ വർക്കുകളും നടത്തി ഞങ്ങളിത് തീരുമാനത്തിലെത്തി. പക്ഷേ ഇതിൽ എട്ട് പേര് ആണ് അവകാശികളുള്ളത്. അതിൽ മൂന്ന് സഹോദരിമാർ മരിച്ചുപോയി, അവരുടെ മക്കൾ. അപ്പം പിന്നെ പ്രശ്നം നിങ്ങൾക്കറിയാലോ, ഒരു ഭാഗം ഉടമ്പടി വരുമ്പോൾ എങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് തീർക്കാനായിട്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു പിടുത്തമില്ല. അങ്ങനെ ഇവർ ഇരുപത്തിമൂന്ന് ആൾക്കാർ ഇതിൽ ഒപ്പിടണം. ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഞങ്ങൾ ഈ കരാറ് ഇരുപത്തി ജനുവരി ഈ ഇരുപത്തെട്ട് പതിനൊന്നരയ്ക്കാണ് രജിസ്റ്റർ ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനൊന്നരയ്ക്ക് ഇവിടെ ഉടമ്പടി ധ്യാനം നടക്കുന്നു. ഞങ്ങൾ കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ അമ്മ മാതാവ് ഇതിലൊന്ന് ഇടപെടണം. അപ്പോൾ ഞങ്ങൾ വിളിച്ച് ചോദിക്കുമ്പോൾ ഇവിടെ ആകെ പ്രശ്നങ്ങളാണെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ ഈ ഉടമ്പടിയിൽ വന്നിട്ട് ഇത് ഞങ്ങൾ സോൾവ് ആക്കിയില്ലെങ്കിൽ ഈ സ്ഥലം അങ്ങനെ തന്നെ കിടക്കും, ആർക്കും ഉപകാരപ്പെടാതെ. അപ്പം ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ അവർ പറയുന്ന രീതിയിൽ എവിടെ വേണമെന്ന് വെച്ചാൽ ഒപ്പിട്ട് കൊടുത്ത് ഇത് ഈ കാര്യം ഇന്ന് തന്നെ അവസാനിപ്പിക്കണം. കാരണം എന്ന് വെച്ചാൽ ആ തറവാട്ടിൽ താമസിച്ചിരുന്നത് എൻ്റെ അനിയൻ്റെ ഭാര്യ. ഇവരാണ് അമ്മയെ ഇരുപത് കൊല്ലം നോക്കി അവിടെ ഇതാക്കിയത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ ഉടമ്പടിയിൽ നിൽക്കുന്നത് കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു മനസ്ഥിതി ദൈവമാതാവ് ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു. ഞങ്ങളത് ചേട്ടൻ അവർ രണ്ടുപേരും ഒപ്പിട്ട് കൊടുത്തു. എല്ലാവർക്കും സന്തോഷമായ രീതിയിൽ അത് അവസാനിപ്പിച്ചു. ഇത്രയും ഒരു കൃപ തന്ന എൻ്റെ അമ്മ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം എന്ന് വെച്ചാൽ അതിൽ കിട്ടുന്ന ചെറിയ തുകയായാലും അതുകൊണ്ട് വേണം ഞങ്ങൾക്ക് ഇനി ജീവിതം കരുപിടിപ്പിക്കാനായിട്ട്. അങ്ങനെ ഒരു സാക്ഷ്യം. പിന്നെ ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കുറേ അനുഗ്രഹങ്ങൾ കിട്ടി. ഇവിടെ വന്ന് ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞു. പക്ഷെ അത് ഇവിടെ ഈ പുണ്യപ്പെട്ട അൾത്താരയിൽ ഞങ്ങൾക്ക് പറയാൻ സാധിച്ചില്ല. അപ്പം ഞങ്ങൾ ഞാൻ സ്റ്റിച്ചിങ് നടത്തുന്നില്ല. അപ്പോൾ കട ഞങ്ങളുടെ തുണിക്കടയാക്കി വലുതാക്കി. ആ ബിസിനസ് ആവശ്യത്തിനായിട്ട് ഒരു കാറ് വാങ്ങി. മൂത്ത മകനാണത് നടത്തുന്നത്. എൻ്റെ ചേട്ടനാണെന്ന് വെച്ചാൽ വീട്ടിലത്തെ എല്ലാ ജോലികളും ചെയ്യുന്നത് അദ്ദേഹമാണ്. അതുകൊണ്ടാണ് ആദ്യം അദ്ദേഹം ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ തീരെ പറ്റുന്നില്ല. അപ്പം ഞാൻ തന്നെ എടുത്തു. ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം തൃശ്ശൂർ ജില്ലാ ആശുപത്രികളിൽ പോയിട്ട് ഭക്ഷണം കൊടുക്കും, വഴിയോരത്തെ കച്ചവടക്കാർക്ക് ഭക്ഷണം കൊടുക്കും. പക്ഷേ ഈ തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവിടെ നിയമങ്ങൾ നമുക്ക് വേണ്ട വിധത്തിൽ ഭക്ഷണം കൊടുക്കാനോ അവിടെ കയറിപ്പറ്റാനോ സാധിക്കുന്നില്ല. അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഞങ്ങളുടെ തൊട്ട് നടത്തറ ഭാഗത്ത് ആശ്രയഭവൻ എന്ന് പറഞ്ഞ അപ്പാപ്പന്മാരും അമ്മമാരും നോക്കാൻ ആരുമില്ലാത്ത ഗവൺമെൻറ്റിൽ നിന്ന് മാനസിക വിഭ്രാന്തിയുള്ള ആൾക്കാരൊക്കെയും കൊണ്ടുവരുന്ന ഒരു സ്ഥലം. നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ പേടിയാവും. അപ്പം ഞങ്ങളതങ്ങോട്ട് പോയി അവരെ മുടി വെട്ടി കൊടുക്കും. എൻ്റെ മകൻ അവർക്ക് അപ്പാപ്പന്മാർക്ക് ഷേവ് ചെയ്ത് കൊടുക്കും, തലമുടി വെട്ടും. അവൻ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അവന് രണ്ട് ഉടമ്പടി എടുത്ത ആളാണ്. ഇത് ഈ കാരുണ്യ പ്രവൃത്തി പറയാൻ വന്നപ്പോൾ ഇത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ജോലിയുള്ള സമയത്ത് ഞങ്ങൾ പോയിട്ട് ഇങ്ങനെ ചെയ്യും. പിന്നെ അവിടുത്തെ കറണ്ട് ബില്ല് ഞങ്ങൾ അടച്ചു കൊടുക്കും. മാസിൽ ചാക്ക് അരിയുടെ പൈസ കൊടുക്കും. ഞങ്ങൾക്ക് തുണിക്കടയായ കാരണം മുണ്ടുകൾ, ഷർട്ടുകൾ, നൈറ്റികൾ എല്ലാ പപ്പന്മാരമ്മമാർക്കും വേണ്ട വിധത്തിൽ ഞങ്ങൾ കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കടയാണല്ലോ, എത്ര ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വരും. ഞങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ട് പോയി പ്രേക്ഷിത വേല ചെയ്യണ്ട. ഞങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ, അത്രമാത്രം ആൾക്കാർ. ഒരു ത്രെഡിങ് ചെയ്യുമ്പോൾ അവരുടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വേണ്ടി വരും. അവർക്കോ അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ഞാൻ ഓരോ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതേപോലെ ഉപ്പും തേനും അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് അത് ഉപയോഗിക്കാൻ കൊടുക്കും. അപ്പോൾ ഓരോ ക്രിസ്ത്യൻ കുട്ടികളല്ല വരുന്നത്, വിജാതീയ മക്കളാണ്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ലേ, അവരുടെ ഓരോ ആവശ്യങ്ങൾ നിറഞ്ഞിട്ട്. അതേപോലെ ഒരു ചേച്ചിയുടെ മകള്, മരുമകള് സ്കൂട്ടറിൽ നിന്ന് നടത്തറ ഭാഗത്തുനിന്ന് എത്രയോ അടി മോളിന്ന് വണ്ടി വന്ന് ഇടിച്ചിട്ട് ആ കുട്ടി നിലത്ത് വീണു. അവർ നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. ഞാനിത് അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങൾ ഉപ്പും കാശുരൂപം തൈലും കൊണ്ട് ഞങ്ങൾ ഓടിപ്പോയി. ഞങ്ങൾക്ക് അവിടെ കടക്കാൻ നിവർത്തിയില്ല. അപ്പം മിഷൻ ഹോസ്പിറ്റലായ കാരണം അവിടെ നേഴ്സുമാർ ക്രിസ്ത്യൻസ് ആണല്ലോ കൂടുതൽ. അപ്പം ആ നേഴ്സിനെ കണ്ട് ഞങ്ങൾ പറഞ്ഞു, ഈ കാശുരൂപം ഈ തൈലും ആ കുട്ടിക്ക് എങ്ങനെയെങ്കിലും അത് പെരട്ടി കൊടുക്ക് അത് പറഞ്ഞിട്ട് അവർ പെരട്ടി കൊടുത്തു. ആ കുട്ടി തളർന്ന് കിടക്കുള്ളൂ എന്നാ ഡോക്ടർമാർ. അവരുടെ കസിൻസ് എറണാകുളത്ത് എറണ രാജഗിരി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടി എഴുന്നേൽക്കാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ ആ കാശുരൂപം തൈലും പറ്റി അവർക്ക് നല്ല വിശ്വാസമാണ്. അപ്പം അവരോട് ഒരു കസിൻ വിളിച്ച് പറയണു പുറത്തുനിന്ന്, ചേച്ചി രാജേച്ചി നിങ്ങൾ കൃപാസന അമ്മേരെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പാണ് ആ ചേച്ചി പറയുന്നത്, ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു കുട്ടി ഞങ്ങൾക്കിത് തന്നു പ്രാർത്ഥിക്കാൻ. അതേപോലെ അങ്ങനെ അത്ഭുതം ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് നടത്തി തന്നു പ്രാർത്ഥന. ഞങ്ങൾ ഞങ്ങൾ ഫുൾ ടൈം പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ കടയിൽ വന്നാലറിയാം, ദൈവവചനത്തിൻ്റെ ഇതല്ലാണ്ട് ഞങ്ങൾക്കൊന്നും ഞങ്ങൾ വെക്കാറില്ല. എല്ലാവരും ചോദിക്കും നിങ്ങൾക്ക് ഇതേ ഉള്ളൂ എന്ന്. ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരപ്പോൾ അവരുടെ മൊബൈലിൽ വേറെ ഇത് കേട്ടാലും ഞങ്ങളുടെ ഈ ടോക്ക് കേൾക്കുമ്പോൾ അവരത് ഓഫ് ചെയ്ത് ഞങ്ങളുടെ പ്രാർത്ഥന ടോക്കുകൾ, ദൈവവചനം, ദൈവത്തെ എത്രമാത്രം പ്രഘോഷിക്കാൻ പറ്റും അതേപോലെ നമ്മളാവണം. ദൈവം ജോസഫ് അച്ഛൻ പറയുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യാദികളെല്ലാം ദൈവം നടത്തി തരും.